സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആയിൽ മുഴുകിയ സ്ഥലമാണ്. അവിടുന്ന് രണ്ട് കൈയും ആകാശഭാഗത്തേക്ക് ഉയർത്തിയിട്ട് ദീർഘനേരം ദുആ ചെയ്തതിന്റെ കാരണത്താൽ തന്റെ ഷോൾ തന്റെ ഷോള് പോലും തോൽമുണ്ട് പോലും താഴേക്ക് വീണുപോയി. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വന്നിട്ടും ആ ഷോൾ തിരികെ പറഞ്ഞു, ഹബീബാ നബി, അങ്ങ് ഇനിയും കരയുകയാണോ? അങ്ങെന്തിനാണ് കരയുന്നത്? അങ്ങ് ഹഖിന്റെ പാതയിലേക്കല്ലയോ നബിയേ? അല്ലാഹുവിന്റെ ഹബീബത പറയുന്നു, തങ്ങളെ, സിദ്ദീഖ് തങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു സഹായിക്കുമെന്ന് വാക്കു നൽകിയിട്ടുണ്ട്. എങ്കിലും നാം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഇനിയും ചോദിക്കണ്ടേ? നേരെ ഇപ്പൊ നിങ്ങൾ പള്ളി കണ്ടോ ഇടത് ഭാഗത്ത്? അതാണ് അരീഷ് പള്ളി. അഥവാ നബിതങ്ങൾ ഒരു ഓലപ്പന്തൽ കെട്ടി അതിനകത്ത് ഒരു രാവ് മുഴുവനും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ദുആ ഒഴുകിയ സ്ഥലമാണ് ഇന്ന് പള്ളിയായി മാറിയിരിക്കുന്ന അരീഷ് പള്ളി. ഇൻഷാ അല്ലാഹ് നമ്മൾ ആദ്യമായി പോകുന്നത് ബദർ ശുഹദാക്കളെ അടക്കിയ സ്ഥലമാണ്.
ഇവിടെ നാണ്ട പേര് നാണ്ട ഇവിടെ എഴുതി വെച്ച് നമ്മൾ വായിച്ചില്ലേ? അസ്സലാമു അലൈക്കും യാ ഉമൈർ ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. അസ്സലാമു അലൈക്കും യാ ശുഹദാ അഹ്ലി ബദറിൻ റളിയല്ലാഹു അൻഹും വറളു അൻഹു ഉലൈക ഹിസ്ബുല്ലാഹ് അലാ ഇന്ന ഹിസ്ബല്ലാഹ് ഹുമുൽ മുഫ്ലിഹൂൻ.
مكائد العدا والطف بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് ബദർ യുദ്ധം നടന്ന സ്ഥലമാണ്. കാണണ്ടേ? നബിതങ്ങളും സഹാബത്തും ഒരുപാട് വേദന സഹിച്ച ഇസ്ലാമിന്റെ ചരിത്രത്തിലെ നിർണായകമായ നിമിഷം, അതിനൊക്കെ സാക്ഷിയായ സ്ഥലം.
മലക്കുകൾ മൂവായിരം അല്ലെങ്കിൽ അയ്യായിരം ഇറക്കം ഇറങ്ങിയ ആ മല മാത്രം അവരുടെ ഇറക്കം കാരണത്താൽ ആ പാറക്കല്ലുകൾ ഭസ്മം പോലെ പൊടിഞ്ഞ് മണൽ മലയായി മാറിയെന്ന് ചരിത്രത്തിൽ കാണാം. ആ മലയിന്നും ഒരു അത്ഭുതമായി ഈ ബദറിൽ നിലകൊള്ളുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ ബദറിൽ കേവലം മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബികൾ, ആയിരക്കണക്കിന് വരുന്ന ശത്രുക്കൾ, ശത്രുക്കളുടെ നേതാവാണ് അബൂജഹൽ. നിങ്ങളുടെ കൂട്ടുകാരനാണ് ലാനത്തുല്ലാഹി അലൈഹി, അല്ലേ? ഇസ്ലാമിന്റെയും മുസ്ലിമീങ്ങളുടെയും അള്ളാന്റെ റസൂലിന്റെയും ശത്രുവായ അബൂജഹൽ ലാനത്തുല്ലാഹി അലൈഹി. ഇന്നത്തെ മോഡിയും അമിത്ഷായും അതുപോലെ ട്രംപും നെതന്യാഹുവും അടക്കമുള്ള ഒരുപക്ഷെ അവരുടെ ഹിദായത്താണ് ഖൈറെങ്കിൽ നീ അവർക്ക് ഹിദായത്തിന്റെ വെളിച്ചം നൽകി ഈ പരിശുദ്ധ ഇസ്ലാമിനെ നീ ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക്, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, തീർച്ചയായും തീർച്ചയായും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യോഗ്യമായ മതം അത് പരിശുദ്ധ ഇസ്ലാം ഒന്ന് മാത്രമാ. ആ ഇസ്ലാമിക ഐഡന്റിറ്റി നമ്മുടെ കരങ്ങളിലേക്ക് എത്തിക്കപ്പെടാൻ കാരണമായ ബദർ ശുഹദാക്കളും ബദരീങ്ങളും ത്യാഗോജ്വലമായ ജീവിതം നയിച്ച മണ്ണിലേക്ക് നമ്മൾ വന്നു. അൽഹംദുലില്ലാ, മഗ്‌രിബ് നിസ്കാരവും ഇശാ നിസ്കാരവും ഒക്കെ നിർവഹിച്ച് വളരെ ലാഘവത്തോടെ കടന്നു പോകുമ്പോ ഹബീബായ മുത്തുളി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളോട് പടച്ച റബ്ബിനോടെന്ന് ചോദിച്ചപ്പോൾ വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബൂ ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. അള്ളാഹുവിന്റെ ഒരു അടിമ അള്ളാഹുവിനോട് ചോദിച്ചാൽ, ചോദിക്കേണ്ടതുപോലെ ചോദിച്ചാൽ അള്ളാഹ് എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഉത്തരം തരും. ആ ഉത്തരം നൽകിയതിന്റെ ഏറ്റവും പ്രധാനമായ ഒരു ഉദാഹരണത്തിന്റെ മണ്ണിലാണ് നമ്മൾ വന്നിട്ട് പോകുന്നത്. മലക്കുകളെ വാനലോകത്തു നിന്നിറക്കിക്കൊണ്ട് അള്ളാഹു സഹായിച്ചെങ്കില് ആ മലക്കുകൾ ഇറങ്ങിയപ്പോൾ, ആ മലക്കുകളുടെ സഹായമുണ്ടായപ്പോൾ ശത്രുക്കൾ ഭയന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, അബൂജഹൽ അലൈഹി. ആ അബൂജഹലിനെ കൊന്നുതള്ളിയ പൊട്ടക്കിണറിന്റെ സമീപം നമ്മൾ വന്നിട്ടങ്ങ് കടന്നു പോകുമ്പോൾ ആ അബൂജഹലിനെ പോലെയുള്ള കാപാലികന്മാരായ ഉത്ബത്ത്, ശൈബത്ത്, വലീദ് ലഅനത്തുല്ലാഹി അലൈഹിം അവരെല്ലാം കൊന്നുതള്ളിയിരിക്കുന്ന ഈ പരിശുദ്ധമായ ബദറിന്റെ പോർക്കളത്തിൽ വന്നിട്ട് കടന്നു പോകുമ്പോ ബദരീങ്ങൾ അവരുടെ കയ്യിൽ ആയുധം കൊണ്ടാണോ വിജയിച്ചത്? അവരുടെ അംഗബലം കൊണ്ടാണോ വിജയിച്ചത്? അവരുടെ ഏതെങ്കിലും ശാരീരികമായ മികവ് കൊണ്ടാണോ വിജയിച്ചത്? അല്ല, അല്ല, ഒരിക്കലുമല്ല. അവരുടെ കൈവശമുണ്ടായിരുന്ന ആളുകൾ ആയുധം എന്തായിരുന്നെന്ന് അറി- അറിയുമോ? ഹസ്ബുനല്ലാഹ്. ഒന്ന് ചൊല്ലിക്കോളിയും പ്രിയമുള്ളവരെ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ ونعم النصير. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. ആയുധങ്ങൾ ഞങ്ങൾക്ക് വേണ്ടടാ, പടക്കുതിരകൾ ഞങ്ങൾക്ക് വേണ്ടടാ, പടയങ്കികൾ ഞങ്ങൾക്ക് വേണ്ടടാ, ലലലാമണികളുടെ നൃത്തങ്ങളും ഗാന കച്ചേരികളും ഞങ്ങൾക്ക് വേണ്ടടാ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഞങ്ങൾക്ക് മതിയായവനാ. ആ അള്ളാഹുവിലേക്ക് സർവസ്വവും ഭരമേൽപ്പിക്കുക.
ആ ഒരു സഹായമാ ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ? ഇപ്പം തന്നെ നമ്മൾ അൽഹംദുലില്ലാ ഈ യാത്രയിൽ ബദർ മൗലിദ് പാരായണം ചെയ്തു, അതുപോലെ ബുർദ പാരായണം ചെയ്തു. ഇങ്ങനെ പഴയ കാലഘട്ടങ്ങളിൽ മൗലിദും മാലകളും ഇങ്ങനെ തുടങ്ങി മദ്ഹുകളും ഒക്കെ ആലപിച്ചിരുന്ന നമ്മുടെ വീടുകളിൽ വൈകുന്നേരമാകുമ്പോൾ നമ്മുടെയൊക്കെ ചെറിയ പ്രായത്തിൽ നമ്മുടെയൊക്കെ ഉമ്മമാര്, വാപ്പമാര്, അല്ലെങ്കിൽ ഉമ്മുമ്മമാര്, ഉപ്പുപ്പമാര് വിളിച്ചുണർത്തിയിട്ട് അല്ലെങ്കിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് ഒന്നുവടുപ്പിച്ച് നമ്മൾ ഇതെല്ലാം ചൊല്ലിപ്പിച്ചിരുന്നു. ഭൗതികതയുടെ മാത്രം പിന്നാലെ പരക്കം പാഞ്ഞു പോയപ്പോ ആധുനിക ലോകത്ത് ഒരുപാട് ഒരുപാട് പ്രയാസമുണ്ട്. അല്ലാ, എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളും വിഷമതകളും തന്നവൻ നീയാണല്ലോ അല്ലാ. ഈ ബദരീങ്ങളെ സഹായിച്ചതുപോലെ ഞങ്ങളെയും നീ നീ സഹായിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും നീ സലാമത്തിലാക്കണേ അല്ലാ.
പ്രിയമുള്ളവരെ, ഈ ബദറിൽ വരുമ്പോ എനിക്ക് മറക്കാൻ കഴിയാത്തൊരനുഭവം, കൊറോണയ്ക്ക് മുമ്പാണ്, എന്നാൽ ഡേറ്റൊന്നും കൃത്യമായി ഓർമ്മയില്ല. നമ്മുടെ വിതുരയിൽ നിന്നും അമീറായിട്ട് വരുന്ന ഷാജഹാൻ ബാഖവി ഉസ്താദ്, വിതുര ഷാജഹാൻ ബാഖവി ചെറ്റച്ചൻ, അദ്ദേഹത്തിനോടൊപ്പം വന്ന കാരക്ക മണ്ഡപം സ്വദേശിനിയായ ലൈല ഹജ്ജുമ്മ എന്ന പ്രിയപ്പെട്ടൊരുമ്മ ഇവിടെ വന്നു. മക്കയിൽ മറുവശത്തൊരു മക്ബറയുണ്ട്. അവിടെയാണ്, ആ മക്ബറയിലാണ് ആ മാതാവിനെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോ പേപ്പേഴ്സ് എല്ലാം ശരിയാക്കി അടക്കം ചെയ്തത്. അള്ളാഹുവേ, അവരുടെ ദറജയെ നീ ഉയർത്തണേ തമ്പുരാനെ, അവരുടെ ദറജയെ നീ ഉയർത്തണേ റഹ്മാനെ. അവരൊക്കെ സ്നേഹിച്ച ബദരീങ്ങളെ സ്നേഹിക്കാൻ ആ ബദരീങ്ങളുടെ നേതാവായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കാൻ നമുക്ക് ഈ വന്ന വരവിലൂടെ കഴിയണം പ്രിയമുള്ളവരെ. പറ്റൂലേ? അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകട്ടെ.